ആസിഫ് അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ ramesh Narayanan.
நான் பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ், பயங்கர மனசு. நீ என்ன പറ്റിച്ചതാ, ഒരു പ്രാവശ്യം പറ്റിച്ചതാണ്.
അദ്ദേഹത്തിന്റെ മനോഭാവം ആ സമയത്ത് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ വായിച്ചെടുക്കാവുന്നതാണ്. അവിടെ പങ്കെടുത്ത എല്ലാവർക്കും വായിച്ചെടുക്കാവുന്ന
റാമിന്റെ ആക്ടിങ് കുറച്ച് ഓവറായിരുന്നു.
ആയിരുന്നല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെ.
ദാന ചടങ്ങ്. പക്ഷേ ramesh Narayanan എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിനുശേഷം ചുറ്റും ആസിഫ് അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
My condolence, എന്റെ വിധി.
അതിനുശേഷം ചുറ്റും നോക്കി തനിക്ക് അവാർഡ് നൽകാൻ യോഗ്യന്മാരാരെങ്കിലും ഈ സദസ്സിലുണ്ടോ എന്ന് നോക്കുന്നു.
ഓ, നീ വല്ലാണ്ട് വളർന്ന
നൽകാൻ യോഗ്യതയുണ്ട് എന്ന് നൽകുന്ന കരുതുന്ന ജ- സംവിധായകൻ ജയരാജിന്റെ നിന്ന് വാങ്ങി തനിക്ക് ഈ അവാർഡ് നൽകൂ.
അല്പം സ്വല്പം കൂടിപ്പോയത് കൊണ്ട് നിനക്കെന്നെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ
സംവിധായകൻ ജയരാജ് സംഗീതജ്ഞൻ ramesh Narayanan പുരസ്കാരം നൽകുന്നു എന്നതാണ് അവിടെ നടന്നത്.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയോ.
അതായത് ramesh Narayanan എന്ന ഞാൻ ഈ Asif Ali എന്ന യുവനടനിൽ നിന്ന് ആ, പുരസ്കാരം അല്ലെങ്കിൽ ഉപഹാരം വാങ്ങേണ്ട ആളല്ല.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ.